Hello, welcome back to our YouTube channel. അപ്പോൾ നമുക്കിന്നൊരു super tasty chicken fry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ എങ്ങനെയാണ് നല്ല അടിപൊളി chicken fry പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചെയ്തിരുന്നത് എനിക്ക് അമ്മയാണ് കേട്ടോ. നമുക്ക് വേണ്ട എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഈ മുളക് പൊടിയെല്ലാം കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്തിട്ട് ഉപ്പിടാൻ മറന്നു പോകരുത്, ഞാനത് എടുക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്.
ഇതിനിടയ്ക്ക്
അപ്പോൾ ഉപ്പും കൂടി ഞാൻ മുന്നേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ, അത് പേസ്റ്റ് പോലെ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് എടുത്താൽ മതി. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേറൊരു സാധനം ഞാൻ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അതിൻ്റെ ഒരു ജീരകമില്ലേ, പെരിഞ്ജീരകം, അതന്നെ പെരിഞ്ജീരകം കൂടി ഞാനിവിടെ chicken fry ചെയ്യുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചിട്ടും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇവിടെ ഇപ്പം വറുത്ത് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പെരിഞ്ജീരകം അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ chicken fry ചെയ്യാറ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken fry ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ chicken fry ഉണ്ടാക്കിയെടുത്താൽ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ കോപ്പി അടിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഇതാ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെക്കണം, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരും ചിക്കൻ വറുത്തെടുക്കുമ്പോൾ. ഈ നോൺ വെജ് ഐറ്റംസൊക്കെ കുക്ക് ചെയ്യാൻ എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. അല്ലാണ്ടുള്ള കുറച്ച് മടിയാണ്, എന്നാലും കുക്ക് ചെയ്യാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കറിവേപ്പിലയില്ലേ, കറിവേപ്പില അത് പറിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ നമ്മുടെ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പുറകിൽ ഇവിടെ ഒരു വലിയ മരമുണ്ട് കറിവേപ്പിലേൻ്റെ, അതെനിക്ക് എത്തൂല. അതുകൊണ്ട് ഇവിടുന്ന് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ തൈകളുണ്ട്. അപ്പോൾ അവിടുന്ന് ഇതാ കുറച്ച് കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചെടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാനിതാ ഒരു പാൻ വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം. എനിക്ക് മറ്റേ ഈ സൺഫ്ലവർ ഓയിലില്ലേ, അതെനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യുമ്പം ഇത് തന്നെയാണ് കേട്ടോ, വെളിച്ചെണ്ണ തന്നെയാണ് എല്ലാത്തിനും എടുക്കാറ്. ഇനിയിപ്പം നമ്മുടെ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് നമ്മൾ മസാല ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കാണുമ്പം തന്നെ കൊതി വരുന്നുണ്ടല്ലേ.
അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് എടുത്തിരുന്നത് നിവിയേട്ടൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. അവളുണ്ടായിരുന്നു ആ സമയത്ത് വീട്ടിൽ. അപ്പോൾ അവളാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. ചിക്കനൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പില നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് കറിവേപ്പില കുറേ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ ചിക്കനിൽ ഉണ്ടാവുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിതാ ഇവിടുന്ന് നമ്മുടെ പറിച്ചെടുത്ത കറിവേപ്പില ഇങ്ങനെ കുറച്ചിങ്ങനെ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് അതിന് കുറച്ച് സമയം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ അപ്പുറത്തെ സൈഡ് ഇതേപോലൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ എല്ലാം ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളിതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുക.
ഞാൻ സിമ്മിലായിരുന്നു കേട്ടോ ആദ്യം ഫ്ലെയിം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതാ ഏകദേശം ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിതാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ക്രിഷ് ബേബി വന്നിട്ട് എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഉണ്ടെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവന് ഇഷ്ടമാണ് ചിക്കൻ. അവന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഈ എരിവെല്ലാം കുറച്ചിട്ടിട്ട്. അപ്പോൾ അതവന് കഴിക്കുകയും ചെയ്യും.
അപ്പം നമ്മുടെ chicken fry ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken fry ആണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെയാണോ chicken fry ഉണ്ടാക്കാറ്? ഇങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള chicken fry ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാക്കിയിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.